ഏറെ അജബുകൾ, പ്രതിഫലങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ മുഹറത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിന് ഏറെ വെറുപ്പുള്ള ഒരു ആറ് കാര്യങ്ങളുണ്ട്. ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്താൽ ഈ മുഹറം നമുക്ക് അനുകൂലമല്ല. മുഹറം ഒൻപതും പത്തും വരുന്ന മാസങ്ങളും ഈ ഒരു വർഷം മുഴുവനും അള്ളാഹിന്റെ കോപത്തിലാണ്, അള്ളാഹിന്റെ ശാപത്തിലാണ്. മലക്കുകൾ നമ്മെ ശപിച്ചുകൊണ്ടിരിക്കും. ഒരു നന്മകളും അള്ളാഹ് സ്വീകരിക്കൂല. പരാജിതരുടെ പടുകുഴിയിലേക്ക് നമ്മൾ വീണുപോകുന്ന ആറ് തെറ്റുകൾ നമ്മുടെ ജീവിതത്തിൽ വരാൻ പാടില്ല. അതോടൊപ്പം ഈ മുഹറമിൽ നാം ഓതേണ്ട ചില സൂറത്തുകളുണ്ട്. മഹാരഥന്മാർ രേഖപ്പെടുത്തിയ ഒരുപാട് പ്രതിഫലങ്ങൾ കിട്ടുന്ന, ഒരുപാട് നേട്ടങ്ങൾ നമുക്കുണ്ടാക്കി തരുന്ന ചില സൂറത്തുകളെ പറ്റിയുമാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അള്ളാഹു പഠിക്കുവാനും പകർത്തുവാനും പ്രാവർത്തികമാക്കുവാനും തൗഫീഖ് നസീബാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. എല്ലാവർക്കും റാഹത്തല്ലേ? അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഈ ഒരു പുതുവർഷം അള്ളാഹുവിന്റെ തൃപ്തിയും അള്ളാഹിന്റെ പൊരുത്തവും കിട്ടുന്ന വിശ്വാസികളിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, മുഹറം ഒന്നിൽ നാം ശ്രദ്ധിക്കേണ്ട, ദുൽഹിജ്ജ മുപ്പതിൽ നാം ശ്രദ്ധിക്കേണ്ട, മുഹറമിന്റെ രാവിരവുകളിൽ നാം ശ്രദ്ധിക്കേണ്ട ദുആകളും സൂറത്തുകളും അതുപോലെ പ്രാർത്ഥനകളും ബിസ്മി എഴുതലും മുന്നൂറ്റി അറുപത് ആയത്തെക്കുറിച്ചൊക്കെ നമ്മൾ പഠിച്ചവരും ചെയ്തവരുമൊക്കെയാണ്. പലരും നോമ്പുകാരാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് നമ്മൾ പഠിക്കുക ഒരു പുതുവർഷം ഹിജറ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് നമ്മിലേക്ക് സമാഗതമായി. ഈ പരിശുദ്ധമായ ഈ ഹിജറ വർഷം നമ്മിലേക്ക് സമാഗതമാകുമ്പോൾ അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കാനാണ് നാം പരിശ്രമിക്കേണ്ടത്, അല്ലേ? അള്ളാഹിന്റെ തൃപ്തി ഇല്ലെങ്കിൽ ദുനിയാവ് ഒന്നിലുമില്ല. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മൾ കൂടുതൽ അറിവുകളിലേക്ക് നമ്മൾ സഞ്ചരിക്കുകയാണ്. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. ആറ് തെറ്റുകൾ നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ ആറ് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചാൽ ഉറപ്പായും അള്ളാഹു നമ്മിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കൂല, ഇബാദത്തുകൾ അള്ളാഹ് സ്വീകരിക്കൂല, ഈമാൻ പൊളിഞ്ഞു പോകും, അള്ളാഹും അള്ളാഹിന്റെ മലക്കുകൾ നമ്മെ ശപിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ തുടങ്ങിയുള്ള വലിയ വിപത്തുകൾ നമ്മെ കാത്തിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിച്ചില്ലെങ്കിൽ, അള്ളാഹുവിന്റെ മലക്കുകളുടെ ശാപം കിട്ടിയാൽ പിന്നെ ഈ ദുനിയാവിന്റെ പ്രവർത്തനങ്ങളെ കൊണ്ട്, അമലുകളെ കൊണ്ട് എന്താണ് നമുക്ക് നേട്ടം? നമ്മളിപ്പോ പറയും, ഉസ്താദെ ഞാൻ മുഹറത്തിൽ നോമ്പെടുത്തവനാണ്, ഞാൻ ആയത്തുൽ കുർസി ഓതി, ബിസ്മി എഴുതി, ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കണ്ടേ? അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന ഇബ്രാഹിം നബിയും ഇസ്മായിൽ നബിയും പരിശുദ്ധമായ കഅബ പണിഞ്ഞപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്തത്, പടച്ചവനെ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം. പടച്ചവനെ നീ സ്വീകരിക്കണേന്നാ, സ്വീകരിക്കണേന്നാണ്. അള്ളാഹുവിന്റെ കഅബ പുതുക്കി പണിഞ്ഞ പ്രവാചകന്മാർ പോലും റബ്ബിനോട് ദുആ ചെയ്ത് സ്വീകരിക്കണം എന്നാണ്. അള്ളാഹു സ്വീകരിക്കുമെന്നൊരു ഉറപ്പില്ല. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും തന്നെ ഏഴാകാശത്തിലേക്ക് നമ്മുടെ ഇബാദത്തുകൾ, നമ്മുടെ ദിക്റുകൾ, ഒരു സുബ്ഹാനല്ലാഹ് ഏഴാകാശത്തിൽ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അള്ളാഹു കീറി മുറിച്ച് പരിശോധിക്കുന്നതാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അങ്ങനെയുള്ള നമ്മുടെയൊക്കെ ഇബാദത്തുകൾ എത്രമാത്രം അള്ളാഹിന്റെ അടുക്കലേക്ക് എത്തുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട് എന്ന് സ്വയം ഒന്ന് വിചിന്തനം ചെയ്യും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒരുപാട് അജബുകൾ നിറഞ്ഞ പ്രതിഫലങ്ങൾ നൽകുന്ന അക്സറു മിൻ സവാബി, അള്ളാന്റെ പ്രതിഫലങ്ങളിൽ നിന്നും അധികരിച്ച പ്രതിഫലം കൊടുക്കുന്ന ഈ പരിശുദ്ധമായ പരിപാവനമായ മുഹറമിൽ ആറ് തെറ്റുകൾ നമ്മൾ അശ്രദ്ധമായി പോകുന്നവരാണ്, ചെയ്യുന്നവരാണ്, അറിയാതെ സംഭവിച്ചു പോകുന്നു. ഇനി അറിഞ്ഞാലും വലിയ പ്രശ്നം, ഇത് ചെറിയ കാര്യമില്ലെന്ന് നിസ്സാരമാക്കി കളയുന്നവരുമാണ്. ഏതാണെന്നല്ലേ ഇൻഷാ അല്ലാഹ് അതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ വിഷയം, നമസ്കരിക്കുമ്പോൾ അശ്രദ്ധ കാണിക്കൽ, ചിരിക്കൽ. ഈ ഒരു തെറ്റ് നമ്മൾ ചെയ്യാൻ പാടില്ല. നിസ്കാരത്തിൽ അശ്രദ്ധ ഉണ്ടാവുക, ചിരിക്കുക, ഇത് അള്ളാഹിന് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ്, ചെയ്യാൻ പാടില്ല. അള്ളാഹു റസൂൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിസ്കാരത്തിൽ ചിരിക്കുക അത് റബ്ബിന് അസ്സലാത്തു മുനാജാത്തു ലില്ല. നിസ്കാരത്തിൽ ചിരി ഉണ്ടാകാൻ പാടില്ല. ആ ചിരി അള്ളാഹിന് ഇഷ്ടമല്ല എന്നാണ്. ചിരിക്കൽ സ്വതക്കയാണ്, തബസ്സുമു സ്വതക്ക, ചിരിക്കൽ നല്ലതാണ് അല്ലേ? ഒരു പുഞ്ചിരിക്ക് സ്വതക്കയുടെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് കരുതി നാളെ തൊട്ട് അന്യ പുരുഷന്മാർ അന്യ സ്ത്രീകൾക്കും അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാർക്ക് ചിരിച്ചു കാണിക്കണമെന്നല്ല. നമ്മൾ ചിരിക്കേണ്ട അനുവദനീയമായവരുടെ മുന്നിൽ ചിരിക്കൽ സ്വതക്കയാണ്. ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ മുന്നിൽ, ഒരു ഭാര്യ ഭർത്താവിന്റെ മുന്നിൽ ചിരിക്കൽ സ്വതക്കയാണ്. നബി തങ്ങൾ പറഞ്ഞെന്താ, ഭാര്യ ഭർത്താ ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഭാര്യയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഭർത്താവിന്റെ ശരീരം മനസ്സിന് സന്തോഷമുണ്ടോ? വഹുവ വഹിയ സ്വാലിഹാത്ത്, അവൾ സ്വാലിഹത്തായ ഭാര്യയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെയാണ് പുഞ്ചിരിക്കൽ സ്വതക്കയുടെ കൂലിയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ചിരി അത് എവിടെ പാടില്ല? നമസ്കാരത്തിൽ പാടില്ല. നമസ്കാരത്തിൽ പല കാര്യങ്ങൾ ആലോചിച്ച് നമ്മൾ ചിരിക്കുക. സുന്നത്ത് നിസ്കാരത്തിലാകട്ടെ ഫർദ് നിസ്കാരത്തിലാകട്ടെ റബ്ബുമായിട്ടുള്ള മുനാജാത്തിലാണ്. ഒന്ന്, നമ്മൾ അശ്രദ്ധമായി പോകുന്ന കാര്യം. രണ്ട്, നിസ്കാരത്തിൽ ഉറങ്ങാൻ പാടില്ല. നിസ്കാരത്തിൽ ഉറക്കം പാടില്ല. നമ്മളിങ്ങനെ സുബൈയൊക്കെ നിസ്കരിക്കും, നമ്മളിങ്ങനെ ഓതാണ്, ഇങ്ങനെ വിളിക്കും അപ്പുറത്തേക്ക് ആളിനെ ഇങ്ങനെ വാ, പാടില്ല. നിസ്കാരത്തിൽ ഉറക്കം, അത്തയ്യാത്തിരുന്ന് ഉറങ്ങിപ്പോവും, പാടില്ല. ഉറക്കം നിസ്കാരത്തിൽ പാടില്ല. അല്ലാത്ത സമയത്ത് ഉറങ്ങിക്കോളി. നമസ്കാരത്തിൽ രണ്ടാമത്തെ വിഷയം, ഒന്ന്, നമസ്കാരത്തിൽ ചിരിക്കരുത്, അശ്രദ്ധ പാടില്ല. രണ്ടാമത്തെ, നമസ്കാരത്തിൽ ഉറങ്ങാൻ പാടില്ല. രണ്ടാമത്തത്, മയ്യത്തിന്റെ ഭാഗത്ത്, മയ്യത്തിന്റെ അടുത്ത് ചിരിക്കാൻ പാടില്ല. നമ്മൾ മരണ വീട്ടിൽ പോകും. മരണ വീട്ടിൽ പോയിട്ട് ഭർത്താവ് മരിച്ചു കിടക്കാണ്, നമ്മുടെ അവിടെ കാണാൻ അനുവദനീയമാണോ അനുവദനീയമല്ലേ നമ്മൾ നോക്കൂല, നേരെ ഇടിച്ചങ്ങ് അകത്ത് കയറും. എന്നിട്ട് അവിടെ ഇരിക്കുന്ന ആളിനോട് ഇങ്ങനെ കാണിക്കും. എന്തിനാണ്? ഈ തലയേക്കൂടെ മുണ്ട് മൂടിയിട്ടുണ്ടാകും. അപ്പൊ ഇങ്ങനെ അവിടെ ഇരിക്കുന്ന ഒരാളിനോട് എന്തേ ആ മയ്യത്തിന്റെ മൂടുപടം മാറ്റാൻ. അപ്പം അവിടെ ഇരിക്കുന്ന ആള് എന്ത് ചെയ്യും? പയ്യെ അങ്ങനെ മാറ്റി കൊടുക്കും. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് എന്താ പറയേണ്ടതെന്നറിയില്ല. ചില ആളുകൾക്കറിയാം. എന്തെങ്കിലും പറയണ്ടെന്നോർത്ത് ചുണ്ടൊക്കെ നനക്കി നേരെ അങ്ങ് അടുക്കളയിലോട്ട് പോകും. അവിടെ പോകുമ്പോൾ അവിടെ അപ്പുറത്ത് ഐഷാത്ത ഉണ്ട്, ഖദീജമ്മ ഉണ്ട്, പാത്തുമ്മാത്ത ഉണ്ട്, എല്ലാവരും ഉണ്ട്. അല്ലാഹു അക്ബർ. പിന്നെ അവിടെ വർത്താനാണ്, എടീ നീ അറിഞ്ഞ ഹസൈനാക്കാരെ മോളെന്നാലും ആരുടെ പോയടി? എവിടെയാ? മരിപ്പൂട്ടില്. അവിടെ നിന്ന് എന്തോ ശൂശു ആക്കിയിട്ട് വന്നാരാ. പിന്നെ അവിടെ വർത്താനായി, ചിരിയായി, കളിയായി. പാടില്ല. അള്ളാഹ് നിങ്ങളെ വെറുക്കുന്ന കാര്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഈ പരിശുദ്ധമായ മുഹറമിൽ നാം തീരുമാനമെടുക്കണം, ചെയ്യാൻ പാടില്ല. മരണ വീടുകളിൽ നമ്മൾ ചിരിക്കാൻ പാടില്ല. മയ്യത്തിന്റെ അടുക്കൽ നമ്മൾ ചിരിക്കാൻ പാടില്ല. മയ്യത്തിനെ കാണുമ്പോൾ, മയ്യത്ത് കൊണ്ടുപോവാണ്, നമ്മൾ വണ്ടിയിലാണ്, വാഹനത്തിലാണ്, വർത്താനം പറഞ്ഞോണ്ടിരിക്കുക, മിണ്ടരുത്, ചിരിക്കാൻ പാടില്ല.
മൂന്നാമത്തെ വിഷയം, അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖബറിന്റെ ചാരത്ത് നമ്മൾ സംസാരിക്കാൻ ചിരിക്കാൻ പാടില്ല. ഖബറിന്റെ ചാരത്ത് ചിരിക്കാൻ പാടില്ല. പള്ളിക്കാട്ടിൽ പോകുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, വാപ്പമാരെ ഫോൺ വരും, നമ്മളങ്ങ് വർത്താനാണ്, പാടില്ല. ഉമ്മമാരെ, മഹാന്മാരുടെ ഖബർ ഇസ്ലാമിക വേഷവിധാനത്തോടു കൂടി നിങ്ങൾ സിയാറത്തിനൊക്കെ പോകും, പോകണ്ടെന്നല്ല, പോകുന്നവരാണ്. അവിടെ പോയിട്ട് അവിടെ കിടന്ന് നിങ്ങൾ ഉറക്ക വർത്തമാനവും ചിരിയും കളിയും രസവുമായി നിങ്ങൾ ചെലവഴിക്കരുത്. നിങ്ങളുടെ ദുനിയാവും നഷ്ടമാകും, ആഖിറവും നഷ്ടമാകുമെന്ന് മറക്കാൻ പാടില്ല. അതുപോലെ അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അഞ്ചാമത് പറഞ്ഞു, ദിക്റിന്റെ ഇൽമിന്റെ മജ്ലിസിൽ ഉറങ്ങാൻ പാടില്ല. നമ്മൾ ദിക്റിന്റെ മജ്ലിസിൽ, നമ്മുടെ പള്ളിയിൽ സ്വലാത്ത് മജ്ലിസാണ്, മജ്ലിസുൻ നൂറാണ്, മഹ്ലറത്തുൽ ബദ്രിയാണ്, അങ്ങനെയൊക്കെ നമ്മൾ പോയിരിക്കും. അവിടെ പോയിരുന്നിട്ട് അല്ലാഹു ഹാളിരി, അല്ലാഹു നാളിരി, അല്ലാഹു ഷാഹിദി, അല്ലാഹു മൈ, അള്ളാഹിന് വേണ്ട, അള്ളാഹ്ക്ക് വേണ്ട. അങ്ങനെ ദിക്ർ ചെയ്യുമ്പോ ഇൽമിന്റെ മജ്ലിസിലിരിക്കുമ്പോ നമ്മൾ പഠന ക്ലാസ്സിന് പോകും. എല്ലാ ശനിയാഴ്ചയും നമ്മുടെ മഹൽ ഉസ്താദെ, ഖത്തീബ് ഉസ്താദിന്റെ ക്ലാസ് ഉണ്ട്. എന്തോ ഒരു ക്ലാസ്സാ ഉസ്താദെ, എന്തോ ഒരാളാ ഉസ്താദെ, ഓ നമ്മൾ ഒരു ക്ലാസ് മുടങ്ങിയിട്ടില്ല. അവിടെ ചെന്നിരുന്നാൽ ഉസ്താദ് ഇങ്ങോട്ട് വിളിയാ, ഇങ്ങോട്ടോ ഉസ്താദ്, ഇങ്ങോട്ടോ ഉസ്താദ്, കർട്ടൻ ഇപ്പുറത്താണ്ട് ആരും അറിയൂല. ക്ലാസ് കഴിയുമ്പോ എടേ എണീറ്റേ, അപ്പുറത്തോളം തട്ടി പിടിക്കും, നമ്മൾ പോകും. ഇൽമിന്റെ മജ്ലിസിൽ, ഇൽമിന്റെ മജ്ലിസിൽ, ദിക്റിന്റെ മജ്ലിസിൽ ഉറക്കം അത് അള്ളാഹു നിങ്ങളെ വെറുത്തു പോകുന്ന കാര്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആറാമത്തത് നബി തങ്ങൾ പറഞ്ഞു, സുബഹിക്ക് ശേഷം ഉറങ്ങാൻ പാടില്ല. സുബഹിക്ക് ശേഷവും മഗ്‌രിബ് ഇശാഇന്റെ ഇടയിൽ നിങ്ങൾ ഉറങ്ങാൻ പാടില്ല. ഈ ഉറക്കവും അള്ളാഹിന് വലിയ കോപമാണ്, ദേഷ്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മൾ സുബഹി അങ്ങോട്ട് നിസ്കരിച്ചിട്ട് ആ അഞ്ചേ മുക്കാൽ എഴുന്നേക്കും. അഞ്ചേ മുക്കാൽ എണീച്ച് ആ എന്ത് ചെയ്യും, ആറു മണിക്ക് നമ്മൾ എന്ത് ചെയ്യും, നിസ്കരിച്ച് കഴിയും. ഒരൊറ്റ കിടത്തയ പാടില്ല. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ കയറി കിടക്കാൻ പാടില്ല, മക്കളെ ഉറക്കാൻ പാടില്ല. അത് അള്ളാഹിന് വെറുപ്പുള്ള കാര്യമാണ്. കുഞ്ഞു മക്കളെയൊക്കെ നമ്മൾ പരമാവധി ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഉറക്കരുത്. നമ്മൾ ചില നാൾ പഴയ ഉമ്മമാര് പറയടാ, മോന്ത്യ നേരത്തെ സന്ധ്യ നേരത്തെ കിടന്നുറങ്ങല്ലേ എണീറ്റേ എന്ന് പറയണ എന്തുകൊണ്ടാ? അത് അള്ളാഹിന് കോപമുള്ള ഉറക്കമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിശുദ്ധമായ മുഹറമിലല്ല, ഈ മുഹറമിലെന്നല്ല, ഒരു മാസങ്ങളിലും ഒരു ദിവസങ്ങളും ചെയ്യാൻ പാടില്ലാത്ത ഈ ആറ് കാര്യങ്ങൾ മുഹറമിൽ ശ്രദ്ധിക്കിൻ. ഒരു വർഷത്തിന്റെ തുടക്കല്ലേ. അതോടൊപ്പം ഈ മുഹറമിൽ നമ്മൾ പ്രത്യേകമായി ഓതേണ്ട അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച ഒരു ചെറിയ ചെറിയ സൂറത്തുകളും കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് നമ്മൾ ചെറിയ ദുആ ചെയ്ത് ഈ മജ്ലിസ് അവസാനിപ്പിക്കും. കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവാണ് നമ്മുടെ ആശയം. ഒന്ന്, നബി തങ്ങൾ പറഞ്ഞു, സൂറത്തുൽ ളുഹ പതിവാക്കിക്കോളിൻ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ അള്ളാഹു മാറ്റിത്തരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വല്ലുഹ വല്ലൈലി ഇദാ സജാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ളുഹ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ് ഈ മുഹറമിൽ ഇന്ന് മുതൽ നിങ്ങൾ പതിവാക്കിക്കോളി. അത് ഓതുന്നവർ അൽഹംദുലില്ലാ പതിവാക്കിക്കോളി. നിങ്ങൾ ഓതുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. തൻബീഹുൽ ഗാഫിലീൻ, അശ്രദ്ധരം ഉണർത്തലാണ്. അതുപോലെ രണ്ടാമത് മഹാരഥന്മാർ പഠിപ്പിക്കുന്നു, വശംസി വല്ലുഹാ, സൂറത്തു ഷംസ് വശംസി വല്ലുഹഹ എന്ന് തുടങ്ങുന്ന സൂറത്ത്. ചെറിയ സൂറത്തുകളാണ്, വലിയ മഹത്വമുണ്ട്. മൂന്നാമത്തെ സൂറത്തുൻ നാസ്. ഇത് നമ്മൾ പതിവാക്കുന്നവരാവുക. നമ്മൾ മുൽക്കോതും വാക്കയോതും ഇതൊക്കെ ഓതണം, അതോടൊപ്പം ഇതും കൂടി പതിവാക്കുക. അതോടൊപ്പം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് സൂറത്തുൽ യാസീൻ നമ്മൾ മുടക്കരുത്. കഴിഞ്ഞ മുഹറമിൽ നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന പലരുന്നില്ല. മഹാനായ ബുജൈരി റളിയല്ലാഹു തആലയുവിനോട് ഒരാൾ വന്നിട്ട് ചോദിച്ചു, തങ്ങളെ എൻ്റെ ഉമ്മ കഴിഞ്ഞ മുഹറമിൽ ഉണ്ടായിരുന്നു, ഈ മുഹറം എന്നോടൊപ്പം ഇല്ല, ഞാൻ എന്താ ചെയ്യേണ്ടേ? മഹാനായ ബുജൈർ റളിയല്ലാഹു തആല പറഞ്ഞു കൊടുത്തത് ഇഖ്റഉ യാസീൻ, യാസീൻ ഓതാനാണ്. യാസീൻ ഓതി നമുക്ക് നേട്ടം എന്താണെന്നറിയോ? ഒന്ന്, നമ്മളിൽ നിന്ന് മരണപ്പെട്ടവരുടെ ഖബർ അല്ലാഹു വിശാലമാക്കും. രണ്ട്, നമ്മളെ ആരൊക്കെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ അവർക്കല്ല പരീക്ഷണം കൊടുക്കും. അതല്ലേ നമുക്ക് വേണ്ടത്? അവർക്ക് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കൂല, നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നവരെ അല്ല പരീക്ഷിക്കും. മൂന്നാമത്തെ, നമ്മുടെ പാപങ്ങൾ പൊറുക്കും. യാസീന്റെ പ്രതിഫലം ഒരുപാടുണ്ട്, ഞാൻ പ്രധാനപ്പെട്ടത് പറഞ്ഞു എന്ന് മാത്രം. സൂറത്തു യാസീൻ മുടങ്ങാതെ നമ്മൾ പാരായണം ചെയ്യുന്നവരാവുക. സുബൈ കഴിഞ്ഞ് ഓതാൻ കഴിയോ? ഓത്. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഒരു ദിവസം രണ്ടെണ്ണം ഓതിക്കോ. സുബൈ കഴിഞ്ഞ് മഗ്‌രിബ് കഴിഞ്ഞു എത്ര സമയം വേണം യാസീൻ ഓതാൻ? പരമാവധി കണ്ട് തന്നെ ഓതാൻ ശ്രമിക്കുക. നമുക്ക് കാണാപ്പാടാ നമ്മുടെ യാസീൻ എന്നൊക്കെ പറഞ്ഞാൽ വല്ലാത്ത യാസീനാണ്. കണ്ട് തന്നെ ഓതാൻ ഉമ്മമാരെ ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. ഞാൻ പലപ്പോഴും പ്രസംഗത്തിൽ പറയാറുണ്ട് നമ്മുടെ യാസീന്റെ ശീലങ്ങൾ, ശൈലികൾ അല്ലേ? ആ യാസീൻ ഓതുമ്പോൾ ആട്ടും കൂടെ അടയ്ക്കാൻ പറയും, കോഴിക്കൂട് അടയ്ക്കാൻ പറയും, ടോപ്പ് ലൈറ്റ് ഇടാൻ പറയും, ഗേറ്റ് അടയ്ക്കാൻ പറയും, ഇതൊക്കെ കഴിയും. എന്നിട്ട് വയിലേക്ക് തുർജഊൻ. ആമീൻ. യാസീൻ ഓതി തീർന്നു. ആർക്ക് വേണം? അള്ളാഹ്ക്ക് വേണ്ട. വൽദിരിബു ബിഹാദൽ വജിഗിലി സ്വാഹിബിഹ, മുഖത്തേക്ക് വലിച്ചെറിയപ്പെടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ പ്രിയ വിശദീകരിക്കുന്നില്ല, കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവ് എന്നാണ് നമ്മുടെ ആശയം. ഇൻഷാ അല്ലാഹ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഈ കടന്നു വരുന്ന മുഹറമിന്റെ ഓരോ ദിനരാത്രങ്ങളും നാം അള്ളാഹിലേക്ക് അടുക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ഈ മുഹറം അനുകൂലമാണ്. അള്ളാഹിന്റെ സ്വർഗ്ഗം നമുക്ക് ഉറപ്പാണ്. ഈമാനോടെ മരിക്കാൻ നമുക്ക് കഴിയേ. നമ്മുടെ മുൻഗാമികളോടൊപ്പം, നമ്മുടെ പ്രപിതാക്കന്മാരോടൊപ്പം, ഉമ്മ ഉപ്പമാരോടൊപ്പം നമുക്ക് സ്വർഗ്ഗത്തിൽ കടക്കാൻ കഴിയുമേ. മറന്നു പോകാൻ പാടില്ല. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നല്ലത് പഠിക്കുവാനും പകർത്തുവാനും തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ നല്ല നല്ല അറിവുകൾക്കായി ഈ voice of Shafeeq Badri എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റില്ല, ഒന്ന് കമന്റ് ചെയ്ത് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ഇതുപോലെ ഉപകാരപ്രദമായ അറിവുകൾ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ അറിവുകളുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അതോടൊപ്പം ഈ വിനീതൻ നേതൃത്വം കൊടുക്കുന്ന ബദറിൻ തീരമെന്ന ആത്മീയ മജ്‌ലിസ് അൽഹംദുലില്ലാ ഏകദേശം ആയിരത്തോളം മജ്‌ലിസിലേക്ക് എത്തി നിൽക്കുകയാണ്. മഹാന്മാരുടെ ചരിത്രം പാടി പറയുന്ന മജ്‌ലിസ് അള്ളാഹ് കബൂലാക്കട്ടെ. എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ബദറിൻ തീരമെന്ന മജ്‌ലിസ്, അതിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് അതിലേക്ക് കയറാൻ കഴിയും. അള്ളാഹ് സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.